അപ്പൊ ഇവിടെ ഇനി ആന്റിയോടും അങ്കിളിനോടാണ് ചോദ്യം ചോദിക്കുന്നത്. അതായത് ഇപ്പൊ നിങ്ങൾ ഒരുപാട് കാലമായി എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് കാലം ജീവിച്ചൊരു മനുഷ്യരാണ്. അപ്പോൾ കുറേ നാളുകൾക്ക് മുമ്പേ സ്വർണ്ണവില എന്ന് പറയുമ്പോൾ ഈ ഒരു വിലയൊന്നും അല്ലായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഓർമ്മയുള്ള ഏറ്റവും കുറഞ്ഞ വിലയൊക്കെ എന്തായിരുന്നു സ്വർണത്തിന്റെ?
അല്ല, ഏറ്റവും കുറഞ്ഞ വിലയെന്ന് പറഞ്ഞാൽ എൻ്റെ ഓർമ്മയിൽ പിന്നെ ഒരു അന്നേരം ഈ ഗ്രാമല്ല, ഈ പണവടയാണ്, 8 പണവടയാണ് ഒരു പവൻ സ്വർണം.
ഉം. ഉം. ആ, ഓക്കെ. 8 പണവട.
ആ 8 പണവട,
ഇപ്പത്തെ 8 ഗ്രാം.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഈ 8 ഗ്രാം വന്നത്. അപ്പോൾ ആ ഒരു പണവടയ്ക്ക് ഒരു 6 രൂപയാണ് വില ഉണ്ടായിട്ടുള്ളൂ.
6 രൂപ.
6 രൂപ ഒരു പണവട സ്വർണത്തിന്. അതായത് ഞാൻ ഇവളെ കല്യാണം കഴിക്കുന്ന സമയത്ത് 120 രൂപയാണ് ഒരു പവന് വില.
ഞങ്ങളൊന്നും കേട്ടിട്ട് പോലുമില്ല. ആ, ഓക്കെ.
അപ്പം നമുക്ക് പൈസയെല്ലാം കുറവാന്ന്, ഇവർക്കും അങ്ങനെ കഴിവൊന്നുമില്ല.
ഉം.
ഞാൻ അരപ്പവൻ്റെ ഒരു താലിമാല വാങ്ങിയിട്ടാണ് 60 രൂപയ്ക്ക് അന്നത്തെ കാലത്ത്.
ആ ആ, ഓക്കെ ഓക്കെ
അങ്ങനെ വരുമ്പോൾ ഇങ്ങനെ പിന്നെ ഇത് സ്വർണത്തിൻ്റെ വില കൂടി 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 വന്ന് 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 എൻ്റെ മൂത്ത മകളെ കല്യാണം കഴിക്കുന്ന സമയത്ത് 2000 രൂപയായിരുന്നു സ്വർണത്തിന് വില കൂടി കൂടി വന്നിട്ട്.
ഓക്കെ. വന്നിട്ട്
അത് പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് കൂടുതൽ തന്നെ കൂടി കൂടി ഇപ്പം 53
ഇപ്പൊ 53-ഓ 5-ഓ.
ഇപ്പൊ 53ആയി.
അങ്ങോട്ടായി എത്തി.
അപ്പൊ 6 രൂപ മുതൽ തുടങ്ങിയതാണ് നമ്മുടെ
ആ തുടങ്ങിയത് അത് ഈ
6 രൂപ.
ഒരു ഓർമ്മയില്.
സ്വർണത്തിൻ്റെ ഓർമ്മയിൽ
ഇപ്പം മോടെ മള മാറ്റുമ്പോ എത്ര രൂപയാ?
ഓക്കെ.
അതിപ്പോ ഇവിടെ പണിക്കൂലി അടക്കം കേട്ടോ.
അല്ല ആന്ന് അത് അതേ വരെ സ്വർണത്തിൽ നമ്മള് സ്വർണത്തിന്റെ പുറകെ പോയിക്കൊണ്ടേ ഇരിക്കുക.
അതെ, ഇപ്പൊ 50,000-ന് മുകളിലെത്തി. അപ്പൊ ഇവിടെ ഈ ഒരു അരപ്പവനിൽ തുടങ്ങിയ ദാമ്പത്യ ജീവിതമാണ്
അതെ,
ജീവിതമാണ്
ഇപ്പൊ ഇങ്ങനെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പോയിക്കൊണ്ടേ ഇരിക്കുക.
പോയിക്കൊണ്ടിരിക്കുക.
53,000-ലധികം പവന് വിലയൊക്കെ കണ്ടു കഴിഞ്ഞു നമ്മൾ ഏകദേശം.
കഴിഞ്ഞു.
ആ കഴിഞ്ഞു.
അന്നേരവും മേടിച്ചു.
അതെ അതെ, എങ്കിലും നമ്മൾ മേടിക്കും സ്വർണം.
ആ ആ
നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇൻവെസ്റ്റ് തന്നെയാണ്.
ആ, ഇൻവെസ്റ്റ് തന്നെയാണ്.
അതെ.
ഇപ്പൊ നമ്മളൊരു കുട്ടികൾക്ക് ഒരു മോതിരം മേടിക്കണമെങ്കിൽ നമുക്കിപ്പോ ഒരു ടെൻഷനല്ലേ?
ഇപ്പം ഈ
ഉം.
ആ ഒരു കുഞ്ഞു മോതിരം മേടിക്കാൻ തന്നെ ഇപ്പം 5000 രൂപ കുറഞ്ഞ ഒരു മോതിരം കിട്ടത്തില്ല.
ഓക്കെ.
അന്നേരം ഒരു സംഭാവന കൊടുക്കണമെങ്കിലും ഇപ്പോൾ ഒരു 5000 ഒരു മോതിരം വേണം നമുക്ക്.
മോനെ അതെല്ലാം ഊരുന്നില്ലേ?
അതെന്തായാലും സ്വർണത്തോട് തന്നെ
അത്
ആ,
മനുഷ്യൻ മല്ലിടും എന്ന് പറഞ്ഞാൽ സ്വർണം വേണം
അന്ന്
അതെ അതെ.
ഇത് ഏതിന്റെയാ?
ആവശ്യം.
അന്ന് ഒരു കാര്യം പറഞ്ഞാൽ എൻ്റെ ഈ മൂത്ത മോടെ ആദ്യമായിട്ട് ഞങ്ങൾ ഈ കമ്മൽ പിന്നെ കടുക്കം ഒരു മേടിക്കുമ്പോൾ ഒരു പണവട സ്വർണം മേടിച്ച് 6 രൂപയ്ക്കാണ് അവിടെ കാത് കുത്താൻ വേണ്ടിയിട്ട്.
ഉം. ആഹാ.
മൂത്ത മോളെ കമ്മല് 6 രൂപ മേടിച്ചിട്ട് 6 രൂപയ്ക്ക് സ്വർണം
ഓക്കെ.
ആദ്യമായിട്ട് കാത്
മേടിച്ചിട്ടാണ് കാത് കുത്തുന്നത്.
6 രൂപ.
കുത്തുന്നത്.
അതാണ് പറയുക, അത്രയും വില കുറഞ്ഞ കാലം വരെ ഇപ്പൊ ജീവിതം ഇങ്ങോട്ട് വന്നു.
അപ്പോൾ അങ്ങനെ ഒരു കാലമായിരുന്നു പറയുക.
അതെ,
നമ്മുടെ കാലം എല്ലാം അങ്ങനെ കഴിഞ്ഞു പോയി ഒരുപാട് കാലം.
കമ്മല് ഊര് മോനെ.
ഒരിക്കൽ കൂടെ 6 രൂപയിലേക്ക് തിരിച്ചു പോകാൻ പറ്റിയിരുന്നെങ്കിലോ എന്നൊരാഗ്രഹമല്ലേ?
ഇല്ല, അതെന്തായാലും ഒരിക്കലും ആവൂല മോളെ.
അങ്ങനെ ഒരിക്കലും വരാൻ
ഇപ്പോഴത്തെ
നടക്കൂല.
പോകുന്നില്ല.
ഇല്ല.
കാര്യമാണ്, അതുകൊണ്ട് കാര്യവും ഇല്ലല്ലോ.
ഇല്ല, ഇപ്പൊ
അതെ അതെ, ഒന്ന് ടൈം ട്രാവൽ ചെയ്ത് പറ്റുമായിരുന്നെങ്കിൽ. ഓക്കെ, അപ്പൊ എന്തായാലും 6 രൂപയിൽ തുടങ്ങി ഇനിയും കുറെ ഇപ്പൊ 50,000-ലധികം വന്ന് നിൽക്കുകയാണ്.
ആ നിൽക്കുക.
സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടാണ്, പക്ഷെ അതേസമയം തന്നെ നമുക്ക് സ്വർണ്ണമൊക്കെ വാങ്ങിയാൽ നാളെ ഉപകാരപ്പെടും, നമുക്കൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ്.
ഉപകാരപ്പെടും.
ഓക്കെ, അപ്പൊ നമ്മൾ ഒരുപാട് വിശേഷങ്ങൾ സംസാരിച്ചു കഴിഞ്ഞു, പാട്ടൊക്കെ കേട്ടു. ഇനി ഒരു ചോദ്യം ആയാലോ? ഒരു ചോദ്യം ചോദിക്കാം. നമ്മൾ ഇത്രയും നേരം സ്വർണത്തിനെ കുറിച്ചാണ് സംസാരിച്ചത്, അപ്പൊ അത് സംബന്ധിച്ച് എന്നോട് ഒരു ചോദ്യം തന്നെ ചോദിക്കാം. അതായത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്വർണം നിർമ്മിക്കുന്ന രാജ്യം ഏതാണ്? സ്വർണ്ണ നിർമ്മാണ രംഗത്ത് ഏറ്റവും മുൻനിരയിലുള്ള രാജ്യം ഏതാണ്?
ഇന്ത്യയല്ലേ?
ഇന്ത്യയാണോ?
ഇന്ത്യയാണെന്ന് തോന്നുന്നു.
കൺഫേം ചെയ്തോ?
ആ.
പ്രതിവർഷം 300 മില്യൺ ടണ്ണിലധികമാണ് ഈ ഒരു രാജ്യം സ്വർണം ഉൽപ്പാദിപ്പിക്കുന്നത്, നിർമ്മിക്കുന്നത്.
ഇന്ത്യക്കാരാണ് ഏറ്റവും കൂടുതൽ സ്വർണം യൂസ് ചെയ്യുന്നത് ഞാൻ വായിച്ചിട്ടുണ്ട്.
ഓക്കെ,
ഇന്ത്യക്കാർ സ്വർണം ആഭരണങ്ങൾ ഇടാനും ഏറ്റവും കൂടുതൽ ആഗ്രഹം കാണിക്കുന്നത് ഇന്ത്യക്കാരാണ്.
ഇന്ത്യക്കാരാണ്. അപ്പോൾ സ്വർണം ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള രാജ്യം തന്നെയായിരിക്കുമോ സ്വർണം ഏറ്റവും കൂടുതൽ നിർമ്മിക്കുന്നത്?
നിർമ്മിക്കുന്നത് ആ.
ഉറപ്പിച്ചോ? ആയിരിക്കും, ആയിരിക്കും, ആയിരിക്കും.
ആയിരിക്കും. ക്ലൂ എന്തേലും ഉണ്ടോ?
ക്ലൂ ഇപ്പൊ നമ്മൾ പറഞ്ഞത് തന്നെ 300 മില്യണിലധികമാണ് ഒരു വർഷം നിർമ്മിക്കുന്നത്.
അത് തന്നെ.
ആൻസർ വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇന്ത്യ അല്ലാതെ മറ്റേതെങ്കിലും രാജ്യം പറയണമെന്ന് തോന്നുന്നുണ്ടോ?
വിദേശ രാജ്യം
അതും പറയാൻ കഴിയില്ല. നമ്മുടെ മോനുണ്ടായിരുന്നെങ്കിൽ ഇപ്പം നല്ല സൂപ്പറായിട്ട്
അവൻ പറയുന്നേക്കാ സൗദിയിലാണെന്ന് അവൻ
സൗദി തന്നെയല്ലല്ലോ?
അല്ല അല്ല.
പറയുന്നേക്കാ.
ഓക്കെ, അപ്പോൾ ഇന്ത്യ, സൗദി അല്ല.
അല്ലല്ലോ, സൗദി അല്ലല്ലോ അവനെ.
അവൻ പറയുന്നേക്കാ ഏറ്റവും കൂടുതൽ സ്വർണത്തിന്റെ വരുമാനം
ആ, എന്റെ ഒരു സൗദിന്നായിരുന്നു എന്റെ ഇത്.
വിറ്റിരിക്കുന്നു.
ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ത്യയിൽ സൗദിയിലാണ് നിൽക്കുന്നത്. അപ്പൊ എന്തായാലും ആൻസർ ഞാൻ ഡിസ്ക്ലോസ് ചെയ്തോട്ടെ?
ആ, പറഞ്ഞോ.
ഓക്കെ, അപ്പൊ ചൈനയാണ് ഏറ്റവും കൂടുതൽ സ്വർണം പ്രതിവർഷം ഉൽപ്പാദിപ്പിക്കുന്നത്.
ചൈന അല്ലേ?
കുഴപ്പമില്ല, എന്തായാലും നമുക്ക് അടുത്ത ഒരു വരവൊക്കെ വന്നിട്ട് അടുത്തൊരു ചോദ്യത്തിന് ഉത്തരമൊക്കെ പറയാം. ഇപ്പൊ എന്തായാലും കുറെ കുറെ ബ്യൂട്ടിഫുൾ മെമ്മറീസ് ഇതിനോടകം തന്നെ നമുക്ക് കിട്ടി അല്ലെ? എങ്ങനെയാണ്, ഹാപ്പിയാണോ എല്ലാവരും?
നല്ല ഹാപ്പിയായി.
യെസ്, നല്ല ഹാപ്പിയാണ്.
അതെ, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം.
പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് ഞങ്ങൾ വിസിറ്റ് ചെയ്തു. ഓക്കെ
അതുകൊണ്ട് അതൊരു വളരെയധികം സന്തോഷമുണ്ട്.
അത് കൊടുക്ക കഴിക്കാനായി.
ഓക്കെ, അപ്പോൾ ഒരുപാട് നല്ല മെമ്മറീസ് ആണ്, നല്ല മൊമെന്റ്സ് ഒക്കെയാണ് നമുക്ക് ഇവിടെ നിന്നും കിട്ടിയത്. എന്തായാലും ഞങ്ങൾ ഒരുപാട് ഹാപ്പിയാണ്. അപ്പോൾ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇത്രയും നേരം ഞങ്ങളുടെ സഹകരിച്ചതിന് വേണ്ടിയിട്ട് സുകുമാരൻ ചേട്ടൻ്റെ ഫാമിലിക്ക് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു സ്നേഹോപഹാരമുണ്ട്.
എണീക്കച്ചാ.
യെസ്, എല്ലാ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടെ ഒന്ന് സ്നേഹത്തോടു കൂടി ഏറ്റുവാങ്ങാം. നമുക്ക് ഏറ്റവും നല്ലൊരു ഗോൾഡൻ മൊമെന്റ്സ് തന്നെയാണ് ഇന്ന് സുകുമാരൻ ചേട്ടന്റെ ഫാമിലിയിൽ നിന്ന് ലഭിച്ചത്. അപ്പൊ എങ്ങനെയാണ്, ഹാപ്പിയാണോ? ഗിഫ്റ്റ് ഒക്കെ കിട്ടിയാണ്?
ഹാപ്പിയാണ്, വളരെ വളരെ വളരെ
എല്ലാരും ഹാപ്പിയാ.
ഹാപ്പിയാണ്, വളരെ വളരെ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്.
ഇനി വിസിറ്റ് ചെയ്യാന്നാണോ?
ഓ, ഇങ്ങനെ ഒരു അനുഭവം ആദ്യമാണ്. എന്നാലും
ആദ്യമാണ്.
അതെ.
നല്ല സന്തോഷായി.
ഓക്കെ, അപ്പൊ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് ഇനിയും ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇനി നിങ്ങൾ എല്ലാവരെയും വിസിറ്റ് ചെയ്യാൻ വേണ്ടി ഇൻവൈറ്റ് ചെയ്യുകയാണ് അങ്ങോട്ടേക്ക്. ഒപ്പം നമ്മുടെ ഗോൾഡൻ മൊമെന്റ്സ് ഇന്ന് സുകുമാരൻ ചേട്ടന്റെ ഫാമിലീന്റെ കൂടെയായിരുന്നു. കുറേ മൊമെന്റ്സ് തന്നെയാണ് നമുക്ക് ലഭിച്ചത്. അപ്പോൾ ഇനി ഒരുപാട് പുതിയ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath gold and diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division, Thrissur.